വടകര മണിയൂർ പഞ്ചായത്തിലെത്തുന്നവർക്ക് പുതുവത്സര സമ്മാനമൊരുക്കി പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും. വിവിധ ആവശ്യങ്ങൾ പഞ്ചായത്തിലെത്തുന്ന എല്ലാവർക്കും ലഘുഭക്ഷണവും വെള്ളവും ആവശ്യക്കാർക്ക് ഉച്ചഭക്ഷണവും ഉൾപ്പെടെ സൗജന്യമായി നൽകുന്ന ഊട്ടുപുര യാഥാർത്ഥ്യമായി. മണിയൂരുകാർക്കുള്ള പുതുവത്സര സമ്മാനമായ ഊട്ടുപുരയുടെ ഉദ്ഘാടനം കെ പി കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ നിർവഹിച്ചു. വികസന മുന്നേറ്റങ്ങൾക്കൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയിലും മാതൃക കാട്ടി മണിയൂർ പഞ്ചായത്ത്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്നവർ ഇനി വിശന്നു വലയില്ല. രാവിലെ ഓഫീസ് സമയം മുതൽ വൈകിട്ട് വരെ എല്ലാവർക്കും ലഘുഭക്ഷണവും ഉച്ചഭക്ഷണവും നൽകുന്നതിനായി പഞ്ചായത്ത് ഓഫീസിൽ ഊട്ടുപുര പദ്ധതിക്ക് തുടക്കമായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്കും പഞ്ചായത്ത് ഓഫീസിലെത്തി വയറു നിറയെ ഭക്ഷണം കഴിച്ചു മടങ്ങാം. രാവിലെയും വൈകിട്ടും ചെറുകടിയും ചായയും ഉച്ചയ്ക്ക് മീൻകറിയും പച്ചക്കറിയും ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ഊണും ഇവിടെ ലഭിക്കും. ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി എടുത്തു പറയാൻ കഴിയുന്ന തരത്തിലുള്ള ടൗണുകളൊന്നുമില്ല. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ദിനംപ്രതി ഓഫീസിലെത്തുന്നത്. നടപടിക്രമങ്ങൾ നീണ്ടാൽ ഭക്ഷണമോ കുടിവെള്ളമോ കിട്ടാതെ ഇവർ വലയും. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് ജീവനക്കാർ തന്നെ ആവശ്യമായ തുക കണ്ടെത്തി ഊട്ടുപുരയ്ക്ക് തുടക്കമിട്ടത്. ഇതിനായി പഞ്ചായത്ത് ഓഫീസിനോടനുബന്ധമായി അടുക്കളയും തീൻമുറിയും ഒരുക്കി. ഒരു പാചകക്കാരനെയും നിയമിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു മാസമായി പദ്ധതി നടപ്പാക്കുന്നുണ്ട്. നിത്യം 10 പേരെങ്കിലും ഉച്ചഭക്ഷണത്തിന് എത്തുന്നുണ്ട്. ആരും വിശന്നിരിക്കരുത് എന്ന നിർബന്ധമുള്ളതിനാലാണ് ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് പറഞ്ഞു. ഊട്ടുപുര എന്ന് പേരിട്ട പദ്ധതി കെ പി കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതി പ്രത്യേകം അഭിനന്ദിക്കേണ്ട പദ്ധതിയാണ്. കാരണം വിശന്ന് വലയുന്നവർക്ക് ആശ്വാസം നൽകുന്നു എന്നത് മാത്രമല്ല പ്രത്യേകത, ഇവിടെ ഓഫീസിലെത്തുന്നവർക്ക് ഉച്ചസമയത്ത് ജീവനക്കാരും ഭരണസമിതിക്കാരുമെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ അവരോടൊപ്പം മറ്റുള്ളവർക്കും ഭക്ഷണം നൽകുന്ന പരിപാടിയാണ്. ഇതിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ പഞ്ചായത്ത് സമ്പത്ത്, പഞ്ചായത്ത് ഫണ്ട് ഒരു നിലയിലും വിനിയോഗിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കൂട്ടായി ചേർന്നുകൊണ്ടാണ് ഇതിനാവശ്യമായ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നത് എന്നത് പ്രത്യേകം പ്രശംസനീയമാണ്.
ജനപ്രതിനിധികളും ഓഫീസ് ജീവനക്കാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Vadakara.